അങ്ങനെ ആ കേസും തീർന്നു. ഹൈറിച്ച് എന്ന തട്ടിപ്പ് കമ്പനി നടത്തിയിരുന്നത് മണി ചെയിൻ ബിസിനസ് തന്നെയാണെന്ന ബെഡ്സ് അതോറിറ്റിയുടെ വാദം കോടതി അംഗീകരിച്ചിരിക്കുന്നു. ഹൈറിച്ചിനെ ബെഡ്സ് അതോറിറ്റി കുടുക്കിയിരിക്കുന്നു. ഈ കേസിൽ ഇതിനപ്പുറം ഒരു വിധി ഉണ്ടാകുമെന്ന് സാമാന്യ ബോധമുള്ള ആരും നേരത്തെ ചിന്തിച്ചു കാണുകയില്ല. അവസാന നിമിഷം വരെ കാശ് നിക്ഷേപിച്ചവരെ പറഞ്ഞു പറ്റിച്ചുകൊണ്ടിരുന്ന ചതിയന്മാരായ ലീഡർമാർ ഇനി എന്തായിരിക്കും പറയുക? ഇനിയും കോടതികളുണ്ടെന്നും നമുക്ക് അപ്പീൽ പോകാമെന്നും പറയും. കൂട്ടത്തിൽ നിങ്ങളാരും കേസ് കൊടുക്കരുതെന്നിവിടെ പറയും. കേസുകൾ കൂടുതലായാൽ ഈ ലീഡർമാർ അടക്കമുള്ളവർ അകത്ത് കിടക്കേണ്ടി വരും എന്ന് നല്ല ബോധ്യം ഉള്ളതുകൊണ്ടാണ് അവരെപ്പോഴും ആ കാര്യം പറയുന്നത്. ഏത് കോടതിയിൽ പോയാലും ബഡ്സ് അതോറിറ്റി ഒരു തട്ടിപ്പ് കണ്ടെത്തിയത് ഇല്ലാതാവുന്നത് എങ്ങനെയാണെന്ന് ചിന്തിച്ചു നോക്കുക. തെളിവുകൾ സഹിതമാണ് ബഡ്സ് അതോറിറ്റി ആക്ഷൻ എടുക്കുന്നതും അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യിക്കുന്നതുമൊക്കെ. ഹൈറിച്ച് നടത്തുന്നത് നിയമപരമായ ബിസിനസ് ആണെങ്കിൽ അത് തെളിയിക്കാൻ അവർക്ക് കഴിയണം. ഇന്നവരെ കോടതിയിൽ ഒരു രേഖകളും കൊടുക്കാത്ത ഹൈറിച്ച് ഇനിയും പ്രവർത്തിക്കുമെന്ന് വിശ്വസിച്ച ഈ മണ്ടന്മാരുടെ കാര്യം വലിയ കഷ്ടം തന്നെയാണ്. പല യൂട്യൂബർമാരും ഹൈറിച്ചിന് അനുകൂലമായി വീഡിയോകൾ ചെയ്ത് കണ്ടിരുന്നു. അതൊന്നും ഹൈറിച്ച് തട്ടിപ്പ് പ്രസ്ഥാനം അല്ലെന്ന ധാരണ കൊണ്ടല്ല. ഈ വീഡിയോ ചെയ്തവർക്കെല്ലാം ഹൈറിച്ചിൽ നിക്ഷേപമുണ്ടായിരുന്നു. നാട്ടുകാരെ പറ്റിച്ചു തിന്നാനുള്ള പദ്ധതി പൊളിഞ്ഞതോടെ കുറച്ച് വീഡിയോകൾ ചെയ്തതാണ് അവരൊക്കെ. എന്തായാലും ഇനിയുള്ള നടപടികൾ കഴിയുന്നതോടെ കേസ് കൊടുത്തവർക്ക് പണം തിരികെ കിട്ടാനുള്ള കാര്യങ്ങളും ഉണ്ടാകും. ഹൈറിച്ചിൽ പണം നഷ്ടമായിട്ടില്ലെന്നും പരാതിയില്ലെന്നും വെള്ളപ്പേപ്പറിൽ എഴുതി ഒപ്പിട്ട് അയ്യൂബ് ഖാൻ്റെ കയ്യിൽ കൊടുത്തവർക്ക് ഇനിയും ജയ് ഹൈറിച്ച് വിളികളുമായി തുടർന്നു പോകാവുന്നതാണ്. ആളുകളെ ചതിച്ച് പണമുണ്ടാക്കുന്ന ഈ കമ്പനി ഒരു കാലത്തും ഇനി മറ്റൊരു പേരിലും ഇവിടെ ഉയർന്നു വരരുത്. തട്ടിപ്പ് വീരന്മാരായ അയ്യൂബ് ഖാനും ഫിജീഷും ദീപേഷും ജിനിൽ ജോസഫും അബ്ദുൾ ബാരിയും പ്രമീതയും മേഴ്സിയും ചെന്താമര വേലായുധനും ഇനിയും മറ്റൊരു മണിച്ചെയിനുമായി വന്നാൽ ആട്ടി ഓടിക്കുക തന്നെ വേണം. ഇപ്പോൾ ഈ വിധി വന്നിട്ടും ഹൈറിച്ച് ഗ്രൂപ്പുകളിലെ മണ്ടന്മാരെ വീണ്ടും പറ്റിക്കുകയാണ് ലീഡർമാർ. അവർ പറഞ്ഞു കൊടുക്കുന്നത് നമുക്ക് നമ്മുടെ ശക്തി കാണിക്കാൻ കോടതിയിൽ ഇന്ന് പ്രതികൂലമായ വിധി വന്നു എന്നാണ്. അത് കേട്ടിട്ടും കുറേ പേർ കൈയടിക്കുന്നുണ്ട്. ഇനി ഹൈറിച്ച് മണി ചെയിൻ തട്ടിപ്പിലെ ഏറ്റവും സൂപ്പർ ഹിറ്റായ രണ്ട് വോയിസ് ക്ലിപ്പുകൾ ഒരിക്കൽ കൂടി നമുക്ക് കേൾക്കാം. കാശ് അടിച്ചു വാരാൻ ഗൾഫിൽ നിന്നും ഒരുത്തൻ വരുന്നതാണ് ആദ്യത്തേത്.
പുഷ്പേട്ട റെഡി ആയിക്കോട്ടാ, പുഷ്പേട്ട റെഡി ആയിക്കോ. ഇതാ 1 വീക്ക്, 1 വീക്ക് ഇൻഷാല്ല എല്ലാം റെഡിയാക്കി ഹെൽത്തി ആയിട്ടുണ്ടേ. ഒരു പോരാട്ടം തന്നെയായിരിക്കും പുഷ്പേട്ട. പോരാട്ടം മനസ്സിൽ കുറിച്ചിട്ടിട്ട് തന്നെ വരുന്നത് പുഷ്പേട്ട. കണ്ടിരിക്കും, വിജയം കണ്ടിരിക്കും, കാണിച്ചിരിക്കും, മുഖത്തടിച്ചിട്ട് കാണിച്ചിരിക്കും.
ഒളിവിൽ കഴിയുന്ന പ്രതാപനും ശ്രീനക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതാണ് രണ്ടാമത്തെ വോയിസ് ക്ലിപ്പ്.
ആണേലും നിങ്ങൾ എന്ത് പറഞ്ഞാലും അതേപോലെ ഞങ്ങൾ എല്ലാവരും കൂടെ ഉണ്ടാവും. ഇനിയിപ്പോ നമുക്ക് എന്തെങ്കിലും സമരം വേണമെങ്കിൽ ഞങ്ങൾ എല്ലാവരും അതിനും വേണ്ടി റെഡിയാണ്.
തീർച്ചയായും.